ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ വേദികളിൽ ഇങ്ങനെ മത്സരങ്ങൾ തകൃതിയായിട്ട് പുരോഗമിക്കുകയാണ്. അതിനിടയിൽ ഒരാളെ നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. വേറെ ആരുമല്ല, അക്ഷയാണ്. നെരുവമ്പ്രത്തെ അക്ഷയാണ്. അതായത് ഇവൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഭിന്നശേഷി കുട്ടികൾക്ക് താങ്ങാവാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് സോപ്പും സോപ്പ് പൊടിയും അതുപോലെ തന്നെ ഹാൻഡ് വാഷൊക്കെ നിർമ്മിച്ചിട്ട് ഇവിടെ കൊണ്ട് വിൽപ്പന ചെയ്യാണ് ചെയ്യുന്നത്. എന്തായാലും അക്ഷയ് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നും BRCയുടെ ഒക്കെ സഹകരണത്തോടെ അതുപോലെ തന്നെ വീട്ടുകാരൊക്കെ സഹായിച്ചിട്ടാണ് അക്ഷയ് ഇങ്ങനൊരു പ്രവർത്തനം ചെയ്യുന്നത്. ഭിന്നശേഷി കുട്ടികൾക്ക് താങ്ങാവുക എന്താണ് പ്രധാനപ്പെട്ട ലക്ഷ്യം അക്ഷയുടെ. എന്തായാലും അക്ഷയ് എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതൊക്കെ ഇവനോട് തന്നെ ചോദിക്കാം. അക്ഷയുടെ വീട് ഇവിടെ നെരുവമ്പ്രത്ത് അല്ലേ പറഞ്ഞ വീട്?
നെരുവമ്പ്രം.
അക്ഷയ് ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ഡിഗ്രി.
ഡിഗ്രി പഠിക്കുന്നുണ്ട് അല്ലേ? എങ്ങനെ ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുക?
കാസി സോഡ. കാസി സോഡ ഇട്ടിട്ട്.
ഇത് എവിടുന്ന് ഇതിന്റെ സാധനങ്ങളൊക്കെ എവിടുന്ന് വാങ്ങുന്നേ?
കണ്ണൂർ പരിഷത്ത് ഭവൻ.
അപ്പൊ BRCയുടെ ഒക്കെ ഒരു സഹായം ഉണ്ടല്ലേ മോനെ?
ആ.
അപ്പൊ എങ്ങനെ എപ്പോ മുതലാ മോനെ ഇതൊക്കെ ഉണ്ടാക്കി തുടങ്ങിയേ?
കുറേ കുറേ ദിവസമായി. കുറേ
കുറച്ച് വർഷമായോ അതോ ദിവസങ്ങളാണോ? എങ്ങനെയാ?
കുറേ വർഷമായി.
വർഷമായോ?
ആ.
അപ്പൊ ഇതൊക്കെ എവിടെ കൊണ്ടുപോയിട്ടാ വിൽക്കുക മോനെ?
ഏ?
ഇതൊക്കെ എവിടെ കൊണ്ടുപോയിട്ടാ വിൽപ്പന ചെയ്യാ?
സ്കൂളിൽ കലോത്സവത്തിന് അങ്ങനെ.
അല്ലാതെ പുറത്തൊക്കെ എവിടെ ഷോപ്പിലൊക്കെ കൊണ്ട് കൊടുക്കുവോ? എങ്ങനെയാ കാര്യങ്ങള്?
ഇല്ല.
ഇല്ല. വീട്ടിൽ നിന്ന് എങ്ങനെയാ ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് സോപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ട്?
അച്ഛനും അമ്മയും.
മോൻ തന്നെയാണോ ഇത് എങ്ങനെയാ സ്വന്തം താല്പര്യത്തിൽ ഉണ്ടാക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തയാണോ? എങ്ങനെയാ?
അച്ഛനാ ഉണ്ടാക്കുന്നത്.
അച്ഛനും അക്ഷയും കൂടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കും അല്ലേ?
ആ, അമ്മയും.
അമ്മയും അച്ഛനും അക്ഷയും കൂടെ ഉണ്ടാക്കും. ഇപ്പൊ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? അക്ഷയന്റെ പക്കലുള്ള സാധനങ്ങൾ എന്തൊക്കെയാ ഒന്ന് പറഞ്ഞുതരാമോ നമുക്ക്?
സോപ്പ് പൊടി, സോപ്പ്, ഹാൻഡ് വാഷ്.
ഞാനിങ്ങനെ പോകുമ്പോ കണ്ടതാണ് അക്ഷയ് ഇങ്ങനെ ഒരു സ്റ്റാളൊക്കെ വെച്ച് ഇരിക്കുന്നത്. എന്തിനാ ശരിക്കും ഇവിടെ വന്ന് ഇങ്ങനെ ഒരു സോപ്പൊക്കെ വിൽക്കുന്നത്? എന്താ ലക്ഷ്യം അക്ഷയുടെ?
പൈസ ഉണ്ടാക്കാൻ.
ഭിന്നശേഷി കുട്ടികൾക്ക് താങ്ങാവുക അല്ലേ?
ആ, പൈസ ഉണ്ടാക്കാൻ.
അതുപോലെ തന്നെ ഈ പൈസ ആർക്ക് കൊടുക്കാനായിട്ട്? ഭിന്നശേഷി കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് അല്ലേ? അതല്ലേ അക്ഷയനല്ലേ അക്ഷയ വന്നിട്ടുള്ളേ അല്ലേ?
കിറ്റും മേടിക്കും. ഉണ്ടാക്കിയിട്ട് കിറ്റും മേടിക്കും.
കിറ്റും വാങ്ങിക്കും അല്ലേ? അപ്പൊ അതായത് ഉണ്ടാക്കിയ പൈസനെ കൊണ്ട് പുതിയ ഇത് വാങ്ങിയിട്ട് അത് വീണ്ടും ഉണ്ടാക്കും, അങ്ങനെയല്ലേ അക്ഷയ ചെയ്യുന്നല്ലേ? അപ്പൊ എങ്ങനെയാ വീട്ടിൽ നിന്നൊക്കെയുള്ള ഭയങ്കര സപ്പോർട്ടാണോ ഇതിന്?
ആ.
കൊറേ എത്ര നമുക്ക് എത്ര കാലായി ഇത് ഉണ്ടാക്കുന്നെന്ന് പറയാൻ പറ്റുമോ? എത്ര വർഷമായി ഇത് ഉണ്ടാക്കുന്ന മോൻ, അതൊക്കെ പറയാമോ നമ്മളോട്?
കുറേ വർഷമായി ഉണ്ടാക്കുന്നു.
അതെയോ?
ആ.
വേറെ എന്തെങ്കിലും ഈ പേന അങ്ങനത്തെ സാധനം ആക്കലുണ്ടോ അക്ഷയ്? അതോ ഈ സോപ്പ് സോപ്പൊടി ഐറ്റംസ് മാത്രമാണോ? എങ്ങനെയാ?
പേനയാക്കലില്ല.
ഫാനാക്കലില്ല, സോപ്പ്.
അക്ഷയ്ക്ക് എന്തൊക്കെയാ ഇഷ്ടം? ഈ സോപ്പ് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണോ? എങ്ങനെയാ കാര്യങ്ങള്?
ആ.
ഇഷ്ടാണല്ലേ?
ആ.
പറ അക്ഷയ്, എടുത്ത് പറ. അക്ഷയ് എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടാണോ? അത് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുവോ? ആ കാര്യങ്ങൾ.
ഇതാ ഇഷ്ടം ഉണ്ടാക്കാൻ.
അക്ഷയ് പാട്ട് പാടുവോ? പാട്ട് പാടൂലേ? രണ്ടുപേരും നമുക്ക് വേണ്ടിയിട്ട് അറിയില്ല അല്ലേ? അപ്പൊ അക്ഷയ് എന്തായാലും ഈ ഒരു കലോത്സവ നഗരിയുടെ സൈഡില് ഭിന്നശേഷി കുട്ടികൾക്ക് താങ്ങാവാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവരും കലോത്സവ നഗരിയിലേക്ക് വരുന്നവര് ഈ സ്റ്റാളിലേക്ക് കൂടി വരണമെന്ന് പറയാനാണുള്ളത്. ഇവിടെ ഈ അക്ഷയന്റെ സ്റ്റാളിലേക്ക് ആൾക്കാരൊക്കെ വന്ന് നോക്കുന്നതും സാധനങ്ങൾ വാങ്ങുന്നതൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും മറ്റ് വരുന്ന കലോത്സവ നഗരിയിലേക്ക് വരുന്ന മറ്റുള്ളവരും ഈ ഒരു പ്രവർത്തനത്തിന് കൂട്ടാവണമെന്നാണ് പറയാനുള്ളത്. ഈ അക്ഷയ് ഇവിടെ ഈ ഒരു ചേട്ടാ, അക്ഷയ് ഇവിടെ ഈ ഒരു ഭിന്നശേഷി കുട്ടികൾക്ക് താങ്ങാവുന്ന ഒരു ലക്ഷ്യത്തിനാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പൊ ഇതൊരു മാതൃകാപരമായ പ്രവർത്തനം തന്നെയല്ലേ അല്ലേ?
പിന്നെ തീർച്ചയായും ഇതൊരു മാതൃകാപരമായ പ്രവർത്തനം. അതാണ് ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെ സഹായിക്കണം, പ്രോത്സാഹിപ്പിക്കണം, അവർ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാനാണ് ശ്രമിക്കുന്നത്. അതാണൊരു മാതൃകാപരമായ ഒരു സംഭവം. തീർച്ചും അഭിനന്ദനം. അക്ഷയനെ പോലുള്ളവർ വരും തലമുറക്ക് ഒരു മാതൃക തന്നെയാണ്.
പ്രചോദനം തന്നെയാണ് അതല്ലേ?
പിന്നെ പ്രചോദനം തീർച്ചയായും നല്ലൊരു പ്രചോദനം തന്നെയാണ്.
അപ്പോ നിങ്ങളെ പോലുള്ളവരാണ് ഇവനും ഇങ്ങനെ അതെ.
ഞാൻ മകളെയും കൂട്ടി ഇവിടെ വരാൻ കാരണം, മകളും ഇതെന്താണ്, ഞാനൊരു കട നടത്തുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ കടയിൽ ഓരോ സാധനമുണ്ട്. പക്ഷേ എൻ്റെ മകളെ ഈ രീതിയിലെ കാര്യങ്ങൾ ഒന്ന് മനസ്സാക്കിപ്പിക്കണമെന്നും സമാജത്തിൽ ക്ഷീണമുള്ള കുട്ടികളെ കൈപിടിക്കാൻ നമ്മളെ പോലുള്ളവരെല്ലാവരും ഉണ്ടാവണം എന്നൊരു സന്ദേശം കൊടുക്കാനും കൂടിയാണ് ഞാൻ മോളെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്. ഇതൊരു മോന ഒരു മാതൃകാപരമായൊരു പ്രവർത്തനം കാണാനും പറ്റില്ലേ, സന്തോഷം.
അപ്പോ ബാക്കിയുള്ളവരും പറയുന്നത് അത് തന്നെയാണ്. ഈ അക്ഷയുടെ പ്രവർത്തനം ഏറെ മാതൃകാപരം തന്നെയാണെന്നാണ് ഇവിടെ എത്തുന്നവരും പറയുന്നത്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.